പ്രായഭേദമന്യേ ഇപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്ന വലിയ ഒരു രോഗാവസ്ഥയാണ് പ്രമേഹം. മുമ്പൊക്കെ 40 വയസ്സ് കഴിഞ്ഞവരിൽ കണ്ടുകൊണ്ടിരുന്ന രോഗാവസ്ഥ ഇപ്പോൾ എല്ലാ പ്രായക്കാരിലും കണ്ടുവരുന്നുണ്ട്. ഇതിന് പല കാരണങ്ങളുണ്ട്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ തന്നെയാണ് പ്രധാന കാരണം. ജീവിതശൈലിയിലും ഭക്ഷണത്തിലും നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ഒരു പരിധിവരെ നമുക്കിതിനെ തടയാൻ കഴിയും. 20 വയസ്സുള്ളവരും കൗമാരക്കാരും ഉൾപ്പെടെ കൂടുതൽ യുവാക്കൾക്ക് പ്രീ ഡയബറ്റിക് ടൈപ്പ് 2 പ്രമേഹമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സമ്മർദ്ദം നിറഞ്ഞ ജോലി, ക്രമമല്ലാത്ത ജീവിതശൈലി, ആരോഗ്യപരമല്ലാത്ത ഭക്ഷണശീലം എന്നിവയാണ് ഈ ആരോഗ്യസ്ഥിതിയുടെ പ്രധാന കാരണങ്ങൾ. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധിവരെ ആരോഗ്യത്തെ നിലനിർത്താൻ കഴിയുന്നതാണ്. പ്രമേഹം ബാധിക്കുന്ന പ്രായപരിധി അതിവേഗമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് 40 വയസ്സിന് മുകളിലുള്ളവരുടെ രോഗമായി കണക്കാക്കപ്പെട്ടിരുന്ന ടൈപ്പ് 2 പ്രമേഹം ഇപ്പോൾ കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവരിൽ കാണാൻ സാധിക്കുന്നു. പ്രമേഹം ഇനി പ്രായവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമല്ല. ഇതുണ്ടാകുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. ജോലി, പഠനം എന്നിവയ്ക്ക് വേണ്ടി ദിവസേന 12 മണിക്കൂർ വരെ ചെലവാക്കേണ്ടി വരുന്നു. ഇത് ശരീരത്തിന് ഇൻസുലിൻ കാര്യക്ഷമമായി ഉപയോഗിക്കാനുള്ള കഴിവ് കുറയ്ക്കുന്നു. ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നത്, അമിതമായ പഞ്ചസാര ഉപയോഗം, രാത്രി വൈകിയുള്ള ഭക്ഷണം കഴിക്കൽ എന്നിവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ വർധനവുണ്ടാക്കുന്നു. സമ്മർദ്ദമുണ്ടാകുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്ന ഹോർമോണായ കാർട്ടിസോളിന്റെ അളവ് വർദ്ധിക്കുന്നു. ഉറക്കക്കുറവും ഇതിനെ സാരമായി തന്നെ ബാധിക്കുന്നതാണ്. ചിലരിൽ പാരമ്പര്യമായി തന്നെ പ്രമേഹം വരാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ജീവിതശൈലിയിലുള്ള നല്ല മാറ്റങ്ങൾ കാരണം ഇതൊരു പരിധിവരെ തടയാൻ സാധിക്കുന്നതാണ്. പ്രമേഹത്തിന്റെ സാധാരണ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നറിയാം. നിരന്തരമായ ക്ഷീണം, പെട്ടെന്നുള്ള ശരീരഭാരം കൂടുകയോ കുറയുകയോ ചെയ്യുന്നത്, അമിതമായ ദാഹം അല്ലെങ്കിൽ വിശപ്പ്, മുറിവുകൾ ഉണങ്ങാൻ ആവശ്യത്തിൽ കൂടുതൽ സമയമെടുക്കുന്നു, മങ്ങിയ കാഴ്ച. ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ പരിശോധനകൾ നടത്തേണ്ടതാണ്. പ്രമേഹത്തിന് വേണ്ടുന്ന ചികിത്സ ലഭിച്ചില്ലെങ്കിൽ അത് വളരെ മോശമായി തന്നെ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിച്ചേക്കും. ഹൃദ്രോഗം, വൃക്ക തകരാറുകൾ, കണ്ണ്, ചർമ്മം എന്നിവയെല്ലാം ബാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫാറ്റി ലിവറിനും ഇത് കാരണമായേക്കാം. പ്രമേഹം കൊണ്ടുള്ള യഥാർത്ഥ അപകടം ചികിത്സ വൈകുന്നതാണ്. പക്ഷേ ഇത് തടയാനും പരിഹാരമുണ്ട്. കൃത്യമായ ജീവിതശൈലി പാലിച്ചാൽ മതിയാകും. വർഷത്തിൽ ഒരിക്കലെങ്കിലും രക്തപരിശോധന നടത്തുക, പ്രത്യേകിച്ച് കുടുംബത്തിൽ ആർക്കെങ്കിലും പ്രമേഹമുണ്ടെങ്കിൽ. വീട്ടിൽ പാചകം ചെയ്തതും ആരോഗ്യപ്രദവുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ശീലമാക്കുക. കൃത്യമായ വ്യായാമങ്ങൾ ചെയ്യുക. 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുക. മെച്ചപ്പെട്ട ഉറക്കം ഹോർമോണുകളെ സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നു. സമ്മർദ്ദമുണ്ടാകുന്നത് നിയന്ത്രിക്കുക. കൃത്യമായ ഇടവേളകൾ, മെഡിറ്റേഷൻ എന്നിവയെല്ലാം ഒരു പരിധിവരെ സമ്മർദ്ദത്തെ കുറയ്ക്കുന്നതാണ്. ഇങ്ങനെയുള്ള ശീലങ്ങൾ കൂടി ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തിക്കൊള്ളൂ. പ്രമേഹമുണ്ടാകുന്നത് തടയാൻ സാധിക്കുന്നതാണ്.